നമസ്കാരം. deepavali, ദസറ, നവരാത്രി ആഘോഷങ്ങളിലാണ് രാജ്യം. വിശ്വാസപരമായുള്ള പ്രാധാന്യത്തോടൊപ്പം തന്നെ വ്യാപാരത്തിലും വലിയ പ്രാധാന്യമുള്ള സീസണാണ് ഈ ഉത്സവകാലം. കൂടാതെ സ്വർണ്ണ വ്യാപാരത്തിനും വലിയ പങ്കുണ്ട്. ഈ സമയങ്ങളിൽ സ്വർണം പോലുള്ള വിലയേറിയ ലോഹങ്ങൾ വാങ്ങുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്ന കാലം കൂടിയാണിത്. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ കണക്കിലെടുക്കാതെ മിക്ക ഇന്ത്യൻ കുടുംബാംഗങ്ങളിലും ഇക്കാലത്ത് സ്വർണം കാണപ്പെടുന്നുണ്ട്. ഉപഭോക്തൃ ആവശ്യം ശക്തമായി തുടരുന്നതിനാൽ പ്രത്യേകിച്ച് ഉത്സവ സീസണിൽ സ്വർണ്ണവില കുതിച്ചു വരുന്നുണ്ട്. അതിനാൽ തന്നെ ഇക്കാലത്ത് ഉപഭോക്താക്കൾ വഞ്ചിക്കപ്പെടാനും സാധ്യത കൂടുതലാണ്. തിരക്കേറിയ ഈ ഉത്സവ സീസണിൽ സ്വർണം വാങ്ങുന്നതിനുള്ള ശരിയായ മാർഗം എന്തൊക്കെയാണ് എന്ന് നോക്കാം. വിശ്വസനീയരായ സ്വർണ്ണ വിൽപ്പനക്കാരെ കണ്ടെത്തുക എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശ്വസിക്കാവുന്ന ചില്ലറ വ്യാപാരികളിൽ നിന്നാണ് നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്യുന്നത് എന്ന് ആദ്യം ഉറപ്പാക്കണം. അതിനാൽ Bureau of Indian Standard hallmark ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ അവർ വിൽക്കുന്നുവെന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഒരു ചില്ലറ വ്യാപാരിയിൽ നിന്നായിരിക്കണം പൊന്ന് വാങ്ങേണ്ടത്. നിങ്ങളുടെ വാങ്ങലിന്റെയും ചില്ലറ വ്യാപാരിയുടെ വിശ്വാസ്യതയുടെയും ആധികാരികത ഒരു തെളിവ് നിർബന്ധമാണ്. ഇൻവോയ്സുകൾ, ഗ്യാരണ്ടി കാർഡുകൾ, സ്വർണത്തിന്റെ പരിശുദ്ധി വിശദീകരിക്കുന്ന അസേ റിപ്പോർട്ടുകൾ എന്നിവ പോലുള്ള നിങ്ങളുടെ വാങ്ങലിനെ സാധൂകരിക്കുന്ന എല്ലാ രേഖകളും ഒരു വിശ്വസനീയ വിൽപ്പനക്കാരന് നിങ്ങൾക്ക് നൽകാൻ കഴിയും. പണിക്കൂലി, GST, hallmarking എന്നിവ കൃത്യമായി പരിശോധിച്ച് അത് ഉറപ്പാക്കേണ്ടതുണ്ട്. ചില്ലറ വ്യാപാരിക്ക് വ്യക്തമായ റിട്ടേൺ അല്ലെങ്കിൽ ബൈ ബാക്ക് പോളിസി ഉണ്ടെന്നും കാര്യക്ഷമമായ വിൽപ്പനാന്തര സേവനം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഔട്ട്ലെറ്റിന്റെ അദ്ദേഹത്തിന്റെ എല്ലാ സർട്ടിഫിക്കേഷനുകളും പ്രദർശിപ്പിക്കുന്നുണ്ട് എന്നും ഉറപ്പാക്കുക. ആഭരണങ്ങൾക്ക് മികച്ച പുനർവിൽപ്പന വിലകളും ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഒരു ഹോൾമാർക്ക് സ്റ്റാമ്പ് ഉണ്ടോ എന്ന് ഉറപ്പാക്കാതെ കടയിൽ നിന്നും പുറത്തു പോകരുത്. സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കാൻ ദേശീയ അംഗീകാരമുള്ള ലബോറട്ടറികൾ തന്നെയാണോ ഉപയോഗിക്കുന്നതെന്നും വ്യാപാരിയോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും ഉയർന്ന മൂല്യമുള്ള ഒരു വാങ്ങൽ നടക്കുമ്പോൾ അല്ലെങ്കിൽ നടത്തുമ്പോൾ അത് ലാഭകരവും ദീർഘകാല നിക്ഷേപവുമായി ഇരട്ടിയാകുമ്പോൾ നിങ്ങളുടെ സ്വർണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അത് കള്ളക്കടത്ത് സ്വർണമോ ചില്ലറ വ്യാപാരികൾ വീണ്ടും കാസ്റ്റ് ചെയ്ത അലങ്കരിച്ച സ്വർണമോ ആകരുത്. സ്വർണത്തിന്റെ പരിശുദ്ധി അനുസരിച്ചാണ് വില നിശ്ചയിക്കുന്നത്. 18 ക്യാരറ്റ് സ്വർണം മൂന്നിൽ മൂന്ന് ഭാഗവും സ്വർണവും മറ്റ് ലോഹങ്ങളും ചേർന്ന ഒരു ലോഹ സങ്കരമാണ്. 18 ക്യാരറ്റ് സ്വർണത്തിൽ നിന്ന് നിർമ്മിച്ച ആഭരണങ്ങൾ ഭാരം കുറഞ്ഞതും കൂടാതെ സങ്കീർണവും അതോടൊപ്പം തന്നെ പുതിയ ട്രെൻഡുകളും ഇതിൽ ഈ സ്വർണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. 22 ക്യാരറ്റ് സ്വർണം 91.6% ശുദ്ധമായ സ്വർണമാണ്. വിവാഹങ്ങൾക്കും പരമ്പരാഗത ആഘോഷങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
24 കാരറ്റ് സ്വർണം ആഭരണങ്ങൾക്ക് അനുയോജ്യമല്ല. പക്ഷേ നാണയങ്ങളായും ദീർഘകാല നിക്ഷേപമായും വാങ്ങുന്നതാണ് നല്ലത്. അലോയ് മിശ്രിതം നിങ്ങളുടെ ആഭരണങ്ങളുടെ ഈട്, രൂപം, ദീർഘകാല മൂല്യം എന്നിവയെ നേരിട്ട് ബാധിക്കുമെന്ന് ഓർമ്മിക്കുക. അലങ്കാരം എന്നതിലുപരി പണപ്പെരുപ്പത്തിനും വിപണിയിലെ ചാഞ്ചാട്ടത്തിനും എതിരായ ഒരു ബഫറായും സ്വർണം പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ സ്ഥിരതയും ദീർഘകാല വരുമാനവും ഇന്ത്യക്കാർ നടത്തുന്ന വാർഷിക നിക്ഷേപങ്ങളുടെ പട്ടികയിൽ അതിനെ ഉയർ സ്ഥാനത്ത് എത്തുന്നുണ്ട്. News desk, Tatwamayi TV.